السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، الصلاة والسلام على سيدنا ومولانا وحبيب ربنا وطبيب لبنا أبي القاسم محمد خاتم الأنبياء والمرسلين ورسول رب العالمين معلم البشرية من لدن حكيم خبير وعلى آله الطيبين الطاهرين وعلى أصحابه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وعصى آدم ربه فغوى ثم اجتباه فتاب عليه وهدى. صدق الله مولانا العظيم. يكون في أمتي قوم شغثة رؤوسهم ودنسة ثيابهم لو أقسموا على الله لأبرهم. صدق رسول الله. غريب الوصف ذو علم غريب كأن فؤاده زبر الحديد.
وللأحباب أفراح بعيد ولا يجد السرور له بعيد. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സ്വാലിഹീങ്ങളായ അടിമകളിൽ പാവപ്പെട്ടവരായ നമ്മെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അർഹമുർറാഹിമായ നാഥൻ വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിനെ കൂടുതൽ കൂടുതൽ അറിയാനും അവനോട് മഹബ്ബത്ത് വയ്ക്കാനും അതുവഴി ഈമാനിൻ്റെ പൂർത്തീകരണം സാധ്യമാകാനും റബ്ബു തആല അവസരവും തൗഫീഖും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവരെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെയും നമ്മെയും ഫിർദൗസിൻ്റെ അഹലുകാരായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. റബ്ബു തആലായോടുള്ള സ്നേഹം ശക്തിപ്പെട്ട് അവനോട് ഇണക്കത്തിലായി അവനുമായി ധൈര്യത്തോടുകൂടെ സംസാരിക്കുന്ന ഒരു ഉന്നതമായ തലത്തെക്കുറിച്ചാണ് കഴിഞ്ഞയാഴ്ച നാം സംസാരിച്ചത്. ഭയത്തിനപ്പുറത്തുള്ള സ്നേഹം. ഈ ലോക ജീവിതത്തിൽ ഒരു കൂട്ടുകാരൻ തൻ്റെ ഉറ്റമിത്രത്തോട് ഇടപഴകുന്നത് ഏതു പ്രകാരത്തിലാണോ അവനോട് സംസാരിക്കാനുള്ള ധൈര്യം എത്രമാത്രം സുഹൃത്തിനുണ്ടോ അതിനെയെല്ലാം കവച്ചു വയ്ക്കും വിധത്തിൽ ഭൗതിക ലോകത്തുള്ള സ്നേഹബന്ധങ്ങളെക്കാൾ രൂഢമൂലമായ സ്നേഹബന്ധം ഈ പ്രപഞ്ചത്തിന്റെ നാഥനോട് സ്ഥാപിച്ചെടുക്കാൻ സാധിക്കും എന്ന ഒരു സന്ദേശമാണ് കഴിഞ്ഞയാഴ്ച ചരിത്രങ്ങളിലൂടെ നമുക്ക് ഗ്രഹിക്കാൻ സാധിച്ചത്. സ്നേഹം അത് പൂർണ്ണമായി തന്നെ പ്രപഞ്ചനാഥനിൽ സമർപ്പിക്കുക, അതിൻ്റെ ഫലങ്ങൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുക. അള്ളാഹുവിനെ സ്നേഹിച്ച ആളുകൾ, ആ റബ്ബുത്തആലായുമായി അടുത്ത ആളുകൾ, അവർക്ക് ലഭിക്കുന്ന ലദുന്നിയായ അറിവുകളും അവർക്ക് ഈ ലോകത്ത് വെച്ച് തന്നെ അനുഭവിക്കാനാകുന്ന സന്തോഷവും പരിധിയില്ലാത്തതാണ് എന്നാണ് മഹത്തുക്കൾ പഠിപ്പിക്കുന്നത്.
അള്ളാഹുവിനെ സ്നേഹിക്കുന്ന മുഹിബ്ബുകളുടെ അവസ്ഥ ജ്ഞാനിയായ മഹാപണ്ഡിതനായ ഒരു കവി ഇപ്രകാരമാണ് പറയുന്നത്: ഗരീബുൽ വസ്ഫി ദു ഇൽമിൻ ഗരീബി കഅന്ന ഫുആദഹു സുബറുൽ ഹദീദി. അള്ളാഹുവിനെ അടുത്തറിഞ്ഞ് സ്നേഹിക്കുന്ന മുത്തഖികളായ ആളുകൾ ഗരീബുൽ വസ്ഫി ദു ഇൽമിൻ ഗരീബി കഅന്ന ഫുആദഹു സുബറുൽ ഹദീദി. ഗരീബുൽ വസ്ഫി, അത്ഭുതകരമായ അവസ്ഥയുള്ളവരാണവർ. അവരെ അവസ്ഥ തന്നെ അത്ഭുതം തോന്നും. ദൂ ഇൽമിൻ ഗരീബിൻ, സാധാരണക്കാർക്ക് ഗ്രഹിക്കാനാകാത്ത മനസ്സിലാക്കാനാകാത്ത ഒരുപാട് ജ്ഞാനങ്ങളുടെ ഭണ്ഡാരമായിരിക്കും അവർ. ഒരുപാട് ഇൽമുകൾ അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരിക്കും അള്ളാഹുവിൽ നിന്ന്. കഅന്ന ഫുആദഹു സുബറുൽ ഹദീദി. ഈമാനിന്റെ വിഷയത്തിൽ, അള്ളാഹുവിനോടുള്ള വിശ്വാസത്തിന്റെ കാര്യത്തിൽ അവരുടെ ഹൃദയങ്ങൾ ഇരുമ്പ് കഷ്ണം പോലെ, ഉരുക്ക് കഷ്ണം പോലെ കരുത്തുള്ളതായിരിക്കും, ഉറച്ചതായിരിക്കും. വിശ്വാസത്തിന്റെ കാര്യത്തിൽ അവരുടെ മനം ഉറച്ചുകൊണ്ടിരിക്കും. ഉരുക്കുപോലത്തെ ഉറപ്പ് അവരുടെ കൽബുകൾക്കുണ്ടാകും. വലിൽ അഫ്റാ വലിൽ അഹ്ബാബി അഫ്റാഹുൻ ബഈദുൻ വലാ യജിദു സുറൂറ ലഹു ബഈദു. ഇത്തരത്തിലുള്ള മുഹിബ്ബീങ്ങൾ ഈ ലോക ജീവിതത്തിൽ തന്നെ പരമാനന്ദത്തിലും സന്തോഷത്തിലുമാണ് കഴിഞ്ഞുകൂടുന്നത്, ജീവിക്കുന്നത്. വലാ യജിദു സുറൂറ ലഹു ബഈദു. ഈ മുഹിബ്ബീങ്ങളുടെ സ്ഥാനത്തെത്താത്ത ആളുകൾ, അവരെ സമീപിക്കുകയോ സഹവസിക്കുകയോ ചെയ്യാത്ത ആളുകൾ, ഈ ആളുകൾക്ക് ഈ ജനവിഭാഗത്തിന്റെ ഈമാനോ പരമാനന്ദോ ഈമാനിക സൗഖ്യമോ ഈമാൻ കൊണ്ട് കിട്ടുന്ന മാധുര്യമോ ആത്മീയ നിർവൃതിയോ അവരിൽ നിന്ന് അകന്നു കഴിയുന്ന ആളുകൾക്ക് കിട്ടുകയില്ല.
അള്ളാഹുവിനെ സ്നേഹിച്ച് അവനോട് അടുത്ത് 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 അള്ളാഹുവുമായി ഇണക്കത്തിലായി, ആ ഇണക്കബന്ധത്തിൽ അള്ളാഹുവിനോട് പരിധി വിട്ട് സംസാരിക്കുന്ന നബിമാരും ഔലിയാക്കളും ലോകത്ത് ധാരാളം കഴിഞ്ഞുപോയി. പരിധി വിട്ടു എന്ന് പുറമേ എന്ന് നോക്കിക്കാണുന്ന ആളുകൾക്ക് തോന്നും വിധം വാസ്തവത്തിൽ അവർ പരിധി വിട്ടിട്ടില്ല. അവർ റബ്ബിനോട് എന്തെന്ന് ചോദിച്ചപ്പോഴും അള്ളാഹുവിനോട് എന്തൊന്ന് ആവശ്യപ്പെട്ടപ്പോഴും ഉടനെ തന്നെ റബ്ബു തആല അത് അവരുടെ ആവശ്യം നിറവേറ്റി കൊടുക്കുകയാണ്. അവർ ദുആയുടെ ശൈലിയിലൊന്നുമല്ല, പടച്ച റഹ്മാനെ എനിക്കത് തരണം, അല്ലെങ്കിൽ ഇന്ന വ്യക്തിക്ക് അത് നീ കൊടുക്കണം റബ്ബേ എന്നുള്ള ദുആയുടെ ശൈലിയിലല്ല, ഒരു ആവശ്യപ്പെടലിന്റെ ശൈലിയിൽ, അല്ലെങ്കിൽ വാശി പിടിക്കുന്ന ശൈലിയിൽ. കഴിഞ്ഞയാഴ്ച നിങ്ങൾ കേട്ടല്ലോ, ഇസ്രായേലിലെ ആരിഫായിരുന്ന ബുർഹുൽ അസ്വദ് റഹിമഹുല്ല മഴ ചോദിച്ചത് അല്ലാഹുവിനോട് പ്രത്യക്ഷത്തിൽ വഴക്കിടുന്ന വാക്കോടുകൂടെ കയർത്ത് സംസാരിക്കുന്ന ശൈലിയിലാണ് അള്ളാഹുവുമായിട്ട് സംസാരിച്ച് മഴ വാങ്ങിച്ചത്. ഒരുപാട് സംഭവങ്ങൾ ചരിത്രത്തിൽ കാണാം. താബിഉകളിലെ പ്രധാനിയായ ഹസൻ ബസരി റഹിമഹുല്ല പറയുന്നുണ്ട് ഒരു അനുഭവം. ബസറ പട്ടണത്തിൽ, ഇറാഖ് എന്ന രാഷ്ട്രത്തിലെ പ്രധാന പട്ടണമാണ് ബസറ പട്ടണം. ആ പട്ടണത്തിൽ ഒരു വലിയ അഗ്നിബാധയുണ്ടായി, വലിയ തീപിടുത്തമുണ്ടായി. അഗ്നി സംഹാര താണ്ഡവമാടിയ ബസറ പട്ടണത്തിൽ ചാരക്കൂമ്പാരങ്ങൾക്കിടയിൽ കത്തിയെരിഞ്ഞ് ഭസ്മമായി പോയ കുടിലുകൾക്കിടയിൽ ഒരു കൊച്ചു കുടിൽ തല ഉയർത്തി നിൽക്കുന്നുണ്ട്. ആ കുടിലിന്റെ ഒരു ഓലക്ക് പോലും കേടുപറ്റിയിട്ടില്ല, കരിയൽ പറ്റിയിട്ടില്ല. ബസറ പട്ടണത്തെ ആകെ വിഴുങ്ങിയ അഗ്നിനാമ്പുകൾ. എല്ലാ വീടുകളും കുടിലുകളും ചാരക്കൂമ്പാരമായി മാറിയപ്പോ ഇടയിൽ ഒരു കുടിൽ, അതിനൊരു പോറലുമേറ്റില്ല, അഗ്നി അതിനെ സ്പർശിച്ചതേയില്ല. വ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു, പുന്നാര നബിയുടെ സ്വഹാബത്തിന്റെ കൂട്ടത്തിലെ പ്രധാന സ്വഹാബിയായ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവാണ് യൗമഇദിൻ അമീറുൽ ബസറ. അന്ന് ബസറ പട്ടണത്തിന്റെ ഗവർണർ ആ സ്വഹാബിയായിരുന്നു. ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ തലസ്ഥാനം അന്ന് മദീനയായിരുന്നു.
ഓരോ പ്രദേശങ്ങളിലേക്കും പട്ടണങ്ങളിലേക്കും മദീനയിലെ ഖലീഫ ഗവർണർമാരെ അയക്കുന്ന രീതിയായിരുന്നു ഇസ്ലാമിക് റിപ്പബ്ലിക്കിന് അന്നുണ്ടായിരുന്നത്. ബസറ പട്ടണത്തിന്റെ ഗവർണർ മുത്തു സഹാബിയുടെ ഉറ്റമിത്രവും അടുത്ത അനുയായിയുമായിരുന്ന അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഈ അത്ഭുതം ബസറ പട്ടണത്തിലെ വിശ്വാസികൾ എല്ലാവരും കണ്ടു. ഈ വീട് കരിയാതെ നിലനിന്ന സംഭവം എല്ലാവരും കണ്ടു. സുനാമി ദുരന്തം വന്നപ്പോ പല രാജ്യങ്ങളെയും രാക്ഷസ തിരമാലകൾ വിഴുങ്ങിക്കളഞ്ഞപ്പോ ഇന്തോനേഷ്യയിലെ ഒരു ഗ്രാമപ്രദേശത്ത് ഒരു പള്ളിക്കൊരു തകരാറും ഏൽക്കാതെ, ഒരു തകർച്ചയും പറ്റാതെ ആ പള്ളി അവിടെ ഉറച്ചു നിലനിന്ന സംഭവം വാർത്തകളിലൂടെ നെറ്റിലൂടെയൊക്കെ നമുക്ക് കാണാൻ സാധിച്ചതാണ്. ഇതുപോലെ ഈ വീടിനൊരു കേടുപാടും പറ്റാതെ അത് നിലനിന്നപ്പോ മഹാനായ സഹാബി ബസറ പട്ടണത്തിന്റെ ഗവർണർ ഈ വീട്ടിന്റെ ഉടമയെ വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തിയിട്ട് ചോദിച്ചു, സഹോദര, എന്തേ നിങ്ങളെ വീടിനൊന്നും പറ്റാതിരുന്നത്? ഇതിനൊരു കാരണം കാണുമല്ലോ. ഈ പാവപ്പെട്ടവനായ ഫഖീറായ മുഅ്മിൻ ഗവർണറായ സ്വഹാബിയുടെ മുന്നിൽ അതിന്റെ കാരണമായി പറഞ്ഞത്, ഇന്നി അഖ്സംതു അലാ റബ്ബി അസ്സ വജല്ല അല്ലാ യുഹ്രിഖഹു. എനിക്ക് വലിയ ധനവും സമ്പത്തും വലിയ കുടിലും വീടും കൊട്ടാരൊന്നുമില്ല. ദുനിയാവിലെ ചുരുങ്ങിയ കാലയ കാലയളവ് താമസിക്കാനുള്ള ഇക്കാണുന്ന കൊച്ചുകുടിൽ പണിത് പണിയുന്ന ദിവസം, അതിന്റെ പണി പൂർത്തിയായ ദിവസം, ഇന്നി അഖ്സംതു അലാ റബ്ബി അസ്സ വജൽ, ഞാൻ എൻ്റെ റബ്ബിനോട് ആണയിട്ട് സത്യം ചെയ്ത് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, അല്ലാ യുഹ്രിഖഹു, റബ്ബേ എൻ്റെ മരണം വരെ, എൻ്റെ ദുന്യാവിലെ ജീവിതകാലം അവസാനിക്കുന്നത് വരെ, അല്ലാ യുഹ്രിഖഹു, ഇതിനൊരു തകർച്ചയോ കേടുപാടോ അഗ്നിബാധയോ നീ ഉണ്ടാക്കരുതെന്ന് ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തിരുന്നു എന്നല്ല പറഞ്ഞത്, ഞാൻ ആണയിട്ടവനോട് അപേക്ഷിച്ചിരുന്നു, പടച്ചോനെ ഇതിനെ നീ കേടുവരുത്താൻ പാടില്ല, അതുകൊണ്ടാണ് ഇവിടെ നിലനിന്നത്. ഇത് കേട്ട അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ സഹോദരൻ പറഞ്ഞത് സത്യമാണ്, ഇത് വിടുവായത്തമല്ല. എന്തുകൊണ്ട്? ഇന്നി സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, പുന്നാര നബി മദീന പള്ളിയിൽ ഒരു നമസ്കാര നിർവഹണത്തിനു ശേഷം ഞങ്ങളുടെ നേരെ തിരിഞ്ഞു നിന്ന് ഞങ്ങളോട് പറഞ്ഞ ഒരു ഹദീസ് എനിക്ക് ഓർമ്മ വരുന്നു. ഇദ്ദേഹം പറഞ്ഞത് യാഥാർത്ഥ്യം. എന്താണ് അന്ന് പറഞ്ഞത് എനിക്ക് ഓർമ്മ വരുന്നത്? യകൂനു ഫീ ഉമ്മത്തി ഖൗമുൻ ശഗസത്തുൻ റുഊസുഹും ദനിസത്തുൻ സിയാബുഹും ലൗ അഖ്സമൂ അലല്ലാഹി ലഅബറഹും. എന്റെ ഉമ്മത്തിൽ ഒരു ജനവിഭാഗം വരാനിരിക്കുന്നു സ്വഹാബത്തെ. ശഗസത്തുൻ റുഊസുഹും ദനിസത്തുൻ സിയാബുഹും, അവരുടെ തലമുടികൾ ചട പിടിച്ചിരിക്കും. ദനിസത്തുൻ സിയാബുഹും, അവരുടെ വസ്ത്രങ്ങളിൽ പൊടി പുരണ്ടിരിക്കും, അഴുക്കുണ്ടായിരിക്കും. കണ്ടാൽ ഒന്നിനും കൊള്ളാത്ത ആളെന്ന് ജനം വിലയിരുത്തും. ഒരു തെണ്ടിയെപ്പോലെ, ഭിക്ഷക്കാരനെ പോലെ, അല്ലെങ്കിൽ ഒരു പഞ്ചപാവത്തെ പോലെ ജനങ്ങൾ നോക്കിക്കണ്ട് അവഗണിക്കുന്ന ഒരു വിഭാഗം ആളുകൾ എൻ്റെ ഉമ്മത്തിൽ വരാനിരിക്കുന്നു. അവർക്കൊരു പ്രത്യേകതയുണ്ട്. ലൗ അഖ്സമൂ അലല്ലാഹി ലഅബറഹും, റബ്ബിനോട് എന്തെങ്കിലും കാര്യം അവർ ആണയിട്ടങ്ങ് അപേക്ഷിച്ചു കഴിഞ്ഞാൽ, സത്യം ചെയ്ത് പടച്ചവനോടൊരു കാര്യം അങ്ങ് അപേക്ഷിച്ചാൽ ലഅബറഹും, റബ്ബ് തആല അത് നിറവേറ്റിക്കൊടുക്കുമെന്നത് തീർച്ചയാണ്. ദുആ ചെയ്താൽ ദുആക്ക് ഉത്തരം കിട്ടുമെന്നല്ല പറഞ്ഞത്. പടച്ചവനോട് ശക്തമായ ഒരു കാര്യം അവർ അപേക്ഷിച്ചാൽ ലഅബറഹും, അത് പൂർണ്ണമായിട്ട് റബ്ബ് തആല അവർക്ക് നടപ്പിലാക്കി കൊടുക്കും. ഇമാം ഗസാലി റഹിമഹുല്ലാ ഇതിന് സമാനമായ മറ്റൊരു ചരിത്രം ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറയുന്നുണ്ട്. ഇതുപോലെ ബസറയിലൊരിക്കൽ അഗ്നിബാധയുണ്ടായി. വഖഅ ഹരീഖും ബിൽ ബസറ, അങ്ങനെ അഗ്നിബാധയുണ്ടായി. അഗ്നി ശമിച്ചിട്ടില്ല, ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്, തീ ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഫജാ അബൂ ഉബൈദത്തൽ ഖവാസ് ജഅല യതഖത്തന്നാർ, അവരിലെ കൂട്ടത്തിലെ മഹാപണ്ഡിതനായിരുന്ന, താബിഉകളിലെ പ്രസിദ്ധനായിരുന്ന, സ്വഹാബത്തിൽ നിന്ന് ദീനിന്റെ ചൈതന്യം നേരിട്ട് കേട്ട് പഠിച്ച് മനസ്സിലാക്കിയിരുന്ന അബൂ ഉബൈദത്തുൽ ഖവാസ് എന്ന് പറയുന്ന മഹാൻ യതഖത്തന്നാർ, ആ തീക്കനലുകളിൽ ചവിട്ടി ഇങ്ങനെ നടന്നു വരുന്നു. തീക്കനലുകളിൽ ചവിട്ടി നടന്നു വരുന്നു. ഈ രംഗം കണ്ടപ്പോ ബസറയുടെ ഗവർണർ ചോദിച്ചു, അമീർ ചോദിച്ചു, ഭരണാധികാരി ചോദിച്ചു, താങ്കൾക്ക് എങ്ങനെ ഇതിന് സാധിക്കുന്നു?
എങ്ങനെ ഇങ്ങനെ കാല് പൊള്ളുകയില്ലേ, കാല് വെന്തു പോവുകയില്ലേ? ആ സമയത്ത് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, ഇല്ല, എന്റെ ശരീരത്തിൽ അഗ്നി ബാധിക്കുകയില്ല, പൊള്ളലേൽക്കുകയില്ല. ഇന്നി അഖ്സംതു അലാ റബ്ബി അസ്സ വജല്ല അല്ലാ യുഹ്രിഖനി ബിന്നാർ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് അഗ്നികുണ്ടാരം ബർദും സലാമും ആക്കിയ നാഥാ, രക്ഷയും തണുപ്പും ആക്കി കൊടുത്ത റബ്ബേ, ആ അഗ്നിയുടെ ഉടമസ്ഥനെ ഒരിക്കലും എന്നെ അഗ്നി കൊണ്ട് നീ കരിക്കരുത് എന്ന് റബ്ബിനോട് ഞാൻ സത്യം ചെയ്ത് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് തീ ഏൽക്കുകയില്ല. ഇത് കേട്ടപ്പോ ഗവർണർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അങ്ങൊന്ന് ആണയിട്ട് സത്യം ചെയ്ത് പറയണം, ഈ അഗ്നിയൊന്ന് ശമിച്ചു കിട്ടാൻ, ഈ അഗ്നിയൊന്ന് അണഞ്ഞു പോകാൻ. ഇന്നത്തെ പോലെ ഫയർഫോഴ്സ് സംവിധാനമോ ആധുനിക ടെക്നോളജിയൊന്നുമില്ല. ആളുകളൊക്കെ പാത്രത്തിലൊക്കെ വെള്ളം മുക്കിയിട്ട് ആ തീ അണക്കുക. നിങ്ങൾക്കൊന്ന് സത്യം ചെയ്ത് റബ്ബിനോട് അപേക്ഷിക്കരുതോ? ഇതൊന്ന് അണഞ്ഞു പോകാൻ വേണ്ടി അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ഉടനെ തന്നെ പടച്ചവനോട് അത് അപേക്ഷിച്ചു. കത്തിയെരിയുന്ന അഗ്നി അഗ്നി അഗ്നിനാമ്പുകൾ പെട്ടെന്ന് അങ്ങ് അണഞ്ഞു പോയത് അക്കാലത്തെ വിശ്വാസികൾക്ക് എല്ലാവർക്കും കാണാൻ സാധിച്ചു. പലപ്പോഴും ഇവരൊക്കെ പടച്ചവനോട് വാശി പിടിക്കുന്ന കൊച്ചുകുട്ടികൾ ബാപ്പായോട് കളിപ്പാട്ടത്തിന് വാശി പിടിക്കുന്നത് പോലെ വാശി പിടിച്ചിട്ട് റബ്ബ് തആല അത് പരിഗണിച്ചവർക്ക് നടത്തിക്കൊടുത്തിയ സംഭവം ധാരാളം കാണാം. വകാന അബൂ ഹഫ്സിൻ നൈസാബൂരി റഹിമഹുല്ലാ, വലിമാരുടെ കൂട്ടത്തിലെ പ്രസിദ്ധനാണ്, പ്രധാനിയാണ്. ആ മഹാൻ ദാത്ത യൗമിൻ യംശി ഇലൽ മസ്ജിദ്, വീടിന്റെ തൊട്ടരികിലുള്ള പള്ളിയിലേക്ക് ആ മഹാൻ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നടന്ന് വരികയാണ്. അബൂ ഹഫ്സ് റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് നടന്നു വരികയാണ്. അപ്പോഴാണ് ഗ്രാമീണനായ പാവപ്പെട്ട ഒരു വിശ്വാസി ഓടിക്കിതച്ചു വരുന്നു. അദ്ദേഹം പൊട്ടിക്കരയുന്നുണ്ട്. അബൂ ഹഫ്സ് നൈസാബൂരിയുടെ അരികിലേക്കാണ് ആ പാവപ്പെട്ട മനുഷ്യൻ വരുന്നത്. പൊട്ടിക്കരയുന്നുണ്ട്. കരച്ചിൽ കണ്ടപ്പോ മഹാൻ ചോദിച്ചു, മാ അസ്വാബക്, എന്തു പറ്റി? ഇങ്ങനെ സങ്കടപ്പെടാൻ മാത്രം നിനക്കെന്താ പറ്റിയത്? ഫഖാല, ആ പാവപ്പെട്ട മുസ്ലിം പറഞ്ഞു, ലല്ല ഹിമാരി ലാ അംലികു ഗൈറഹു, എനിക്കാകെ സമ്പത്തായിട്ടുണ്ടായിരുന്ന കഴുത, ആകെയുണ്ടായിരുന്ന വാഹനം, എന്റെ ചരക്കുവാഹനം എന്റെ കഴുതയായിരുന്നു. യാത്ര ചെയ്യാനും ചരക്ക് കയറ്റാനും എന്റെ ജീവിതത്തിന്റെ ഉപാധിയുമെല്ലാം ആ കഴുതയായിരുന്നു. ലല്ല ഹിമാരി, ആ കഴുത നഷ്ടപ്പെട്ടു പോയി, വഴിതെറ്റിപ്പോയി. ഞാൻ പല സ്ഥലങ്ങളിലും അന്വേഷിച്ചു പരതി നടന്നു, പക്ഷേ ഇതുവരെ ആ കഴുതയെ എനിക്ക് തിരിച്ചു കിട്ടിയിട്ടില്ല. ഈ സങ്കടം ബോധിപ്പിച്ചപ്പോ അബൂ ഹഫ്സുൻ നൈസാബൂരി റഹിമഹുല്ല എന്താ ദുആ ചെയ്യല, പടച്ചോനെ ആ കഴുത കഴുത ഇയാൾക്ക് ഖൈറാണെങ്കിൽ കൊടുക്കണേ, ഇല്ലെങ്കിൽ കൊടുക്കാതിരിക്കണേ എന്ന ദുആ അല്ല നടത്തിയത്. പിന്നെ ഫവഖഫ അബൂ ഹഫ്സിൻ റഹിമഹുല്ലാ, ഈ പാവപ്പെട്ട മുസ്ലിമിന്റെ സങ്കടം കണ്ട മഹാൻ, കഴുത നഷ്ടപ്പെട്ട പരാതി സങ്കടം ബോധിപ്പിച്ച സമയത്ത് തന്നെ ഫവഖഫ അബൂ ഹഫ്സിൻ, നടത്തമങ്ങ് നിർത്തിയിട്ട് ആ കാലവിടെ അങ്ങ് ഉറപ്പിച്ച് നിർത്തിയിട്ട് വഖാല അബൂ ഹഫ്സ് റഹിമഹുല്ല പറഞ്ഞു, വഇസ്സതിക ലാ അഖ്തു ഖത്വതൻ മാ ലം തറുദ്ദ അലൈഹി ഹിമാറഹു. നടത്തം നിർത്തിയിട്ട് പറഞ്ഞു, പടച്ചോനെ വഇസ്സതിക, നിന്റെ പ്രതാപത്തെ തന്നെയാണ് സത്യം. ലാ അഖ്തു ഖത്വതൻ, ഈ അബൂ ഹഫ്സ് ഉണ്ടല്ലോ, ഞാനൊരു ചവിട്ടടി ഇനി മുന്നോട്ട് വെക്കൂല കേട്ടോ. ഹത്താ തറുദ്ദ അലൈഹി ഹിമാറഹു, ഈ പാവത്തിന്റെ കഴുതയെ നീ മടക്കി കൊടുക്കാതെ ഞാനിവിടുന്ന് കാല് മുന്നോട്ട് വെക്കൂല പടച്ചോനെ. പെട്ടെന്ന് മടക്കി കൊടുത്തോളണം. ആ പാവത്തിന്റെ സങ്കടം എന്തേ നിനക്ക് കാണാൻ പറ്റുന്നില്ലേ? ഞാൻ അനങ്ങൂല. ഈ പ്രഖ്യാപനം കഴിഞ്ഞ് മിനിറ്റുകളായില്ല, ഉടനെ തന്നെ ഫളഹറ ഹിമാറുഹു, തൊട്ടടുത്തുള്ള കുറ്റിക്കാട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടു വഴി തെറ്റിപ്പോയ കഴുത നടന്നു വരുന്ന രംഗമാണ് അവർക്ക് കാണാനായത്. വമറ അബൂ ഹഫ്സിൻ റഹിമഹുല്ലാ, മഹാൻ നടന്നുപോയി. എന്തിനാ ഇതൊക്കെ പറയുന്നത്? മര്യാദക്ക് മുസ്ലിയാരെ കുറേ ഞങ്ങൾ ദുആ ചെയ്ത് നോക്കി. കടം തീരാനുള്ള ദുആ, വീട്ടിലെ അസ്വാസ്ഥ്യങ്ങൾ മാറിക്കിട്ടാനുള്ള ദുആ, കുടുംബകലഹം അവസാനിച്ച് കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കാനുള്ള ദുആ, ഇതൊക്കെ മര്യാദക്ക് തഹജ്ജുദിന് ശേഷവും അൻആം പാരായണത്തിന് ശേഷവും സൂറത്തുൽ മുൽക്കും സൂറത്തുൽ യാസീനും മുപ്പത്തിമൂന്ന് വട്ടം പാരായണം ചെയ്തതിന് ശേഷവും റമദാനിലെ പവിത്രമായ രാവുകളിൽ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കാവുന്ന രാവുകളിലൊക്കെ മര്യാദക്ക് ദ്വാരന്ന് നോക്കി. എന്നിട്ടൊന്നും കിട്ടിയില്ല. എന്നാൽ നമ്മൾ തെറിയുടെ ശൈലി ഒന്ന് അങ്ങോട്ട് സ്വീകരിച്ചു നോക്കുക, അല്ലെങ്കിൽ വാശി പിടിച്ചു നോക്കുക. ഈ മഹാൻ പറഞ്ഞതുപോലെ എൻ്റെ കടം വീട്ടാതെ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് നീങ്ങൂല എന്നൊന്നാണ് പറഞ്ഞു നോക്കുക. അവിടെ നിൽക്കേണ്ടിയിരുന്നു മാത്രം. ഇതെന്തിനാ നിങ്ങളോട് പറയുന്നത്? റബ്ബുമായി അടുക്കാനുള്ള ഒരു പ്രചോദനമാണ് ഈ പറയുന്നതിലുള്ള പോയിന്റ്. റബ്ബുമായിട്ടുണ്ടാകുന്ന സ്നേഹബന്ധത്തിന് പരിധിയില്ലാത്ത വിധം ഉടമസ്ഥന്റെ സന്നിധിയിലേക്ക് സഞ്ചരിച്ചെടുത്തുകൊണ്ട് ഒരു കൂട്ടുകാരനെ നാം സ്നേഹിച്ചാൽ, കൂട്ടുകാരിയെ ഞാനും നിങ്ങളും സ്നേഹിച്ചാൽ ആ ബന്ധത്തിൽ എത്ര മാത്രം ശക്തിയുണ്ടാകും. അങ്ങോട്ട് കൊടുക്കുന്ന സ്നേഹത്തിന് എത്ര ഇങ്ങോട്ട് തിരിച്ചു കിട്ടുക.
അതിലേറെ ശക്തമായ സ്നേഹബന്ധം റബ്ബിനോട് കാഴ്ചവെച്ചാൽ ഉണ്ടാവുകയും റബ്ബിൽ നിന്ന് തിരിച്ചു കിട്ടുകയും ചെയ്യും. സഹീഹായ പ്രസിദ്ധമായ ഹദീസിൽ അങ്ങനെയല്ലേ ഉള്ളത്? എന്റെ ദാസൻ, എന്റെ അടിമ എന്നിലേക്ക് ഒരു ചാണെടുത്താൽ തഖറബ്തു ഇലൈഹി സിറാഅ, ഒരു മുഴ ഞാൻ അങ്ങോട്ടെടുക്കും അള്ളാഹു പറയുന്നു. ഖുദ്സിയായ ഹദീസ്, ബുഖാരി ഉദ്ധരിച്ച ഹദീസ് അല്ലേ? ഒരു മുഴമാണ് എന്റെ ദാസൻ എന്റെ ചര ചാരത്തേക്ക് വരുന്നത് എന്ന് വെച്ചാൽ അള്ളാന്റെ അടുക്കലേക്ക് നടന്നു പോകാൻ പറ്റുമോ? മാനസികമായ അടുപ്പത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്, സ്നേഹബന്ധത്തിന്റെ അടുപ്പത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഞാൻ ഒരു വാര അവനിലേക്ക് അടുക്കും. വഇദാ അതാനി യംശി, എന്റെ അടിമ സ്നേഹിച്ചുകൊണ്ട് എന്റെ അരികിലേക്ക് നടന്നു വന്നാൽ അതൈതുഹു ഹർവലതൻ, അതൈതുഹു ഹർവലതൻ, ഞാൻ അവനിലേക്ക് ചെല്ലുന്നത് ഓടിക്കൊണ്ടാണ് ഞാൻ അവന്റെ അരികിലേക്ക് വരിക. അള്ളാഹു, അള്ളാഹുവിന്റെ വാക്കാണ്. മഹാന്മാരായ ആളുകൾ ഇങ്ങനെയൊക്കെ വാശി പിടിക്കാൻ മാത്രം റബ്ബിനോട് ബന്ധം സ്ഥാപിച്ചു. അതുകൊണ്ട് റബ്ബായിട്ടുള്ള സ്നേഹബന്ധം വല്ലാത്ത ശക്തമാണ്. സൃഷ്ടികൾ തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ ശക്തിയല്ല, ഇലാഹുമായിട്ട് മുഅ്മിനീങ്ങൾക്കുണ്ടാകുന്ന സ്നേഹബന്ധത്തിനെന്ന പാഠം പഠിക്കാൻ വേണ്ടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലും ഒരുപാട് അമാനുഷിക സംഭവങ്ങൾ പ്രകടമായിട്ടുണ്ട്. പുന്നാര നബിക്ക് അള്ളാഹുവിനോടുള്ള മഹബത്തിന്റെ അടിസ്ഥാനത്തിലാണ് അതൊക്കെ ഉണ്ടായത്. ഇൻഷാ അള്ളാഹ് അടുത്ത ബുധനാഴ്ച രാത്രി സ്റ്റേഡിയം ഗ്രൗണ്ടിൽ ഈ വിനീതൻ ചർച്ച ചെയ്യുന്ന വിഷയം അതാണ്, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അമാനുഷികത. അത് സാധാരണ ചർച്ച ചെയ്യാത്ത, പ്രസംഗിക്കാത്ത, ക്ലാസ് എടുക്കാത്തൊരു വിഷയമായതുകൊണ്ട് ഖുർആനും സുന്നത്തും ഈ വിഷയകമായി പറഞ്ഞ ആ പാഠങ്ങളൊക്കെ നമുക്ക് അവിടെ വെച്ച് ചർച്ച ചെയ്യാം. ഇപ്പോൾ അങ്ങോട്ട് കയറുന്നില്ല. അള്ളാഹുവിന്റെ ഹബീബിനെ അള്ളാഹു എങ്ങനെയൊക്കെയാണ് മാനിച്ചത്, ബഹുമാനിച്ചത് എന്ന്. ഇപ്പൊ നാം പറഞ്ഞ ഈ ഉദാഹരണങ്ങൾ, ബുർഹുൽ അസ്വദ് അള്ളാഹുവിനോട് വഴക്കടിക്കും വിധത്തിൽ മഴ ചോദിച്ച് വാങ്ങിയ സംഭവം, എന്നെയും എന്റെ കുടിലിനെയും കരിക്കരുത് എന്ന് റബ്ബിനോട് ശക്തമായ ഭാഷയിൽ അപേക്ഷിച്ച വിഭാഗം, ഞാൻ ഈ പാവപ്പെട്ടവന്റെ കഴുതയെ നീ തിരിച്ചു കൊടുക്കാതെ എന്റെ കാല് മുന്നോട്ട് വെക്കില്ലെന്ന് വാശി പിടിക്കും തരത്തിൽ സംസാരിച്ചത് അള്ളാഹുവിനോടുള്ള ധിക്കാരമല്ല, അനുസരണക്കേടല്ല, മഹബത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രകടമായ കറാമത്താണ്. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ, അത് കറാമത്ത് കറാമത്ത് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാകുന്നതാണ്, പഠിച്ചവനോടുള്ള ബന്ധം കൊണ്ടുണ്ടാകുന്നതാണ്. ഇന്ന് കുറേ കറാമത്ത് നമ്മുടെ നാട്ടിൽ നമുക്ക് കേൾക്കാനും കാണാനും സാധിക്കുന്നുണ്ട്. അതൊക്കെ നോട്ടീസിൽ നിന്ന് പിറവി കൊള്ളുന്ന, ഫ്ലെക്സ് ബോർഡിൽ നിന്ന് പ്രകടമാകുന്ന, അല്ലെങ്കിൽ സ്വയം മഹാൻ ചമയുന്ന ആളുകളിൽ നിന്ന് വെളിവാകുന്ന കറാമത്താണ്.
കറാമത്ത് ഉണ്ടായത് ആരിൽ നിന്നാ? അയാളിൽ നിന്ന്. അതിന്റെ മഹത്വം പറയുന്നതാരാ? അയാൾ തന്നെ. അത് പരസ്യപ്പെടുത്തുന്നതാരാ? അയാൾ തന്നെ. അയാൾ ശിങ്കിടികൾക്ക് പറഞ്ഞു കൊടുക്കും, എന്നിട്ട് അത് ലോകത്ത് പരസ്യപ്പെടുത്തും. എനിക്ക് ഓർമ്മ വരുന്നത് പണ്ട് ഒരു സംഭവം ഉണ്ടായി. ഭാര്യ സഹോദരനോട് അളി അളിയൻ പറഞ്ഞു, ഭാര്യ സഹോദരനോട് അളിയൻ പറഞ്ഞു, അളിയ നീ മമ്മദ് ഹാജിയുടെ വീട്ടിലെ കല്യാണത്തിന് വന്നിരുന്നോ? ഇല്ലല്ലോ അളിയ, ഞാൻ വന്നില്ലല്ലോ. നഷ്ടമായി പോയി, മഹാനഷ്ടം. അതെന്തേ അളിയ, നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നോ അവിടെ ശാപ്പാട്? അപ്പൊ അളിയൻ പറഞ്ഞു, ഏയ് ബിരിയാണി ആണെങ്കിൽ എന്താ, അത് പൈസ കൊടുത്താ വാങ്ങിച്ചാ വാങ്ങിക്കാൻ കിട്ടുന്ന സാധനമല്ലേ ബിരിയാണി, അത് എപ്പോ വേണമെങ്കിലും കഴിക്കാലോ, കല്യാണം ഉണ്ടാകേണ്ട കാര്യമില്ലല്ലോ. അവിടെ നടന്ന പാട്ട് ഗംഭീര പാട്ടായിരുന്നു കല്യാണത്തിന്. ആ പാട്ടിങ്ങനെ കേട്ടിട്ട് ആരാ ഉഷാറായി എന്ന് പറഞ്ഞതളിയ? അളിയൻ പറയുന്നു ഉഷാറായി. ആരാ കേട്ടതളിയ? അളിയൻ കേട്ടു. പോട്ടെ, ആരാ പാടിയതളിയ? പാടിയതും അളിയൻ തന്നെ അളിയ. ഈ നിലവാരത്തിൽ കറാമത്ത് സപ്ലൈ ചെയ്യുന്ന ആളുകൾ. നമ്മൾ പറഞ്ഞല്ലോ, അള്ളാഹുവായിട്ടുള്ള തഖ്വയും അള്ളാഹുവിനോടുള്ള മഹബത്തും ഇജ്തിനാബു ദഅവ വ കിത്മാനുൽ ഹുബ്ബ് എന്നൊരു അടയാളം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. പടച്ചവനോടുള്ള മഹബത്തും അവരിൽ നിന്ന് കിട്ടുന്ന കറാമത്തും രഹസ്യമാക്കി, വളരെ രഹസ്യമാക്കി വെക്കേണ്ട ഒന്നാ. പിന്നെ റബ്ബു തആല അവസരങ്ങൾ അനുകൂലമാകുമ്പോ, അനിവാര്യമായ ഘട്ടം വരുമ്പോ അമാനുഷികമായ കഴിവുകൾ നബിമാരിലൂടെയും മഹാന്മാരിലൂടെയും പടച്ച റബ്ബ് അതങ്ങ് പരസ്യമാക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കണ്ട മുഅ്ജിസത്തുകളൊക്കെ തന്നെ അങ്ങനെയാണ്. ഒരിക്കലും അവിടുത്തെ മഹത്വം മാലോകർക്ക് അങ്ങോട്ട് കാണിച്ചു കൊടുക്കാൻ വേണ്ടി അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. മുശ്രിക്കുകൾ പലപ്പോഴും ചോദിച്ചപ്പോ നബി തങ്ങളൊന്നും കാണിച്ചു കൊടുത്തില്ല. കാരണം അതുകൊണ്ട് വിശ്വസിപ്പിക്കാൻ പറ്റൂല. മൂസാ നബി അലൈഹിസ്സലാമിന്റെ ജനത കണ്ടത്ര അത്ഭുതം.